ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് മുസ്ഹഫിനെ ചുംബിക്കുന്നില്ല, അതുപോലെ മുസ്ഹഫ് രണ്ട് കണ്ണുകളുടെ ഇങ്ങനെ വെക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അത് അള്ളാഹുവിൻ്റെ കലാമിനെ തഅലീം ചെയ്യലാണ്, ബഹുമാനിക്കലാണ്, ആദരിക്കലാണ് എന്നൊക്കെ ചില ആളുകൾ പറയാറുമുണ്ട്. അങ്ങനെ ഒരു ആദരവോ ബഹുമാനമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്നതാണ് അതിന് ഉത്തരം. മുസ്ഹഫിനെ ചുംബിക്കുക, അത് രണ്ട് കണ്ണുകളിടയിൽ വെക്കുക, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമായി പഠിപ്പിച്ചിട്ടില്ല. കാരണം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളെല്ലാം തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. അതെല്ലാം മൗഖൂഫാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അത് അവിടെ നിർത്തിയിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വേറെ ചെയ്യേണ്ടതില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സുന്നത്തിൽ അപ്രകാരം വന്നിട്ടില്ല. ഖുർആൻ ചുംബിക്കുക എന്നതോ ഖുർആൻ ബഹുമാനപൂർവ്വം രണ്ട് കണ്ണുകളുടെ ഇങ്ങനെ വെക്കുക എന്നതോ ഒന്നും സുന്നത്തിൽ വരാത്തതാകുന്നു. അതുകൊണ്ടത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയേണ്ടതാകുന്നു എന്നതാണ് ഹദീസ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മാതൃക ഖുർആനെ ചുംബിക്കുക, തൊട്ടുമുത്തുക, ചുംബിക്കുക, അല്ലെങ്കിൽ കണ്ണിൻ്റെ അവിടെ വെക്കുക, അത് വന്നിട്ടില്ല, സുന്നത്തിൽ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ലജ്നത്തുദ്ദായിമ സൗദി പണ്ഡിത സഭ പറഞ്ഞത്, ഖുർആൻ ചുംബിക്കുക എന്നത് ആ വിഷയത്തിൽ ഒരു രേഖയും വന്നിട്ടില്ല, നമുക്കറിയില്ല എന്നതാണ്. അതുപോലെ അത് ഇറക്കപ്പെട്ടത് പാരായണം ചെയ്യാനും അതിനെക്കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും അത് പ്രവർത്തിക്കുവാനും വേണ്ടിയാകുന്നു എന്നാണ്. ലാ നഅലമു ദലീലൻ അലാ മശ്റൂഇയ്യത്തി തഖ്ബീൽ ഖുർആനിൽ കരീം വഹുവ ഉൻസില ലിതിലാവതിഹി വതദബ്ബുരിഹി വൽ അമലി ബിഹി. അപ്പോൾ ഖുർആനെ ചുംബിക്കുക എന്നതിൻ്റെ മതപരമായി അത് നല്ലതാണ് എന്ന വിഷയത്തിലുള്ള യാതൊരു രേഖയും നമ്മൾ കണ്ടിട്ടില്ല. അത് ഇറക്കപ്പെട്ടത് ഖുർആൻ പാരായണം ചെയ്യുന്നതിനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും അത് പ്രാവർത്തികമാക്കുന്നതിനും വേണ്ടിയാകുന്നു. അപ്പോൾ ആ നിലക്ക് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.